ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L P U P talent rank file discussion നമ്മൾ കുറച്ചായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതാണ് നമ്മൾ വീണ്ടും ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അളവുകളും യൂണിറ്റുകളും എന്ന ഭാഗമാണ്. ഭൗതികശാസ്ത്രത്തിലെ അളവുകളും യൂണിറ്റുകളും.
ഫസ്റ്റ് നമുക്ക് എന്താണ് ബേസിക് യൂണിറ്റ്സ് നോക്കാം. അടിസ്ഥാന യൂണിറ്റുകൾ. പരസ്പര ബന്ധമില്ലാതെ നിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കേവല അളവുകളെയാണ് അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. എന്താണ്? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കേവല അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകൾ മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? നീളം, പിണ്ഡം, സമയം. ഏതൊക്കെയാണ്? ലെങ്ത്, മാസ്, ടൈം എന്നിവയാണ് അടിസ്ഥാന യൂണിറ്റുകൾക്ക് ഉദാഹരണമായിട്ട് പറയാൻ പറ്റും. അടിസ്ഥാന അളവുകളെ യൂണിറ്റ് പ്രസ്താവിക്കുന്നതിനുള്ള മൂന്ന് തരത്തിലുള്ള അളവ് സമ്പ്രദായങ്ങളെയാണ് ഇനി പറയുന്നത്. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ് പ്രസ്താവിക്കാനുള്ള മൂന്ന് രീതികളാണ് ഇനി പറയുന്നത്. ഏതൊക്കെയാണ്? C G S unit. C G എസിൻ്റെ ഫുൾ ഫോമാണ് സെൻറ്റിമീറ്റർ, ഗ്രാം, സെക്കൻഡ് എന്നത്. അപ്പോൾ C G S unit, M K S unit, അതായത് മീറ്റർ, കിലോഗ്രാം, സെക്കൻഡ് യൂണിറ്റ്. അടുത്തത് എഫ് പി എസ് യൂണിറ്റാണ്, foot, pound, second unit. Okay, ഏതൊക്കെയാണ് അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ് പ്രസ്താവിക്കാവുന്ന മൂന്ന് രീതികൾ അല്ലെങ്കിൽ മൂന്ന് അളവുകൾ ഏതൊക്കെയാണ്? C G S unit, M K S unit, F P S unit. Okay, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു കള്ളി നോക്കി. നീളം സി ജി എസ് യൂണിറ്റിലും എം കെ എസ് യൂണിറ്റിലും എഫ് പി എസ് യൂണിറ്റിലും എങ്ങനെയാണ് പറയാൻ നോക്കാം. നീളം സി ജി എസ് യൂണിറ്റിൽ നമ്മൾ സെൻറ്റിമീറ്റർ ആണല്ലോ എടുക്കുക. അതുപോലെ തന്നെ എം കെ എസ് യൂണിറ്റിലേക്ക് വരുമ്പോൾ മീറ്റർ ആവും. അതുപോലെ എഫ് പി എസ് യൂണിറ്റിൽ വരുമ്പോൾ ഫൂട്ട്. ഓക്കെ, മനസ്സിലായോ? സി ജി എസ് യൂണിറ്റിൽ നമ്മൾ നീളത്തെ എങ്ങനെയാണ് പറയുക? സെൻറ്റിമീറ്റർ എന്നാണ് പറയുക. അതുപോലെ തന്നെ എം കെ എസിൽ മീറ്ററും എഫ് പി എസിൽ ഫൂട്ടുമായിട്ടാണ് നമ്മൾ നീളം എടുക്കുക. അടുത്ത മാസ് സി ജി എസ് യൂണിറ്റിൽ നമ്മൾ ഗ്രാം ആയിട്ടാണല്ലേ പറയാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോമിൽ തന്നെ ഉണ്ട്. സി ജി എസ് എന്ന് പറഞ്ഞാൽ സെൻറ്റിമീറ്റർ, ഗ്രാം, സെക്കൻഡ്. അപ്പം സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നീളത്തെ സൂചിപ്പിക്കുന്നത്, ഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? പിണ്ഡം, മാസ്. അതുപോലെ സെക്കൻഡ് എന്ന് പറയുന്നത് സമയത്തെ അല്ലേ. അപ്പോൾ ഇത് മൂന്നുമാണ് ഈ കള്ളിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത പിണ്ഡം സി ജി എസ് യൂണിറ്റിൽ നമ്മൾ ഗ്രാമായിട്ടാണ് എടുക്കുക. കിലോഗ്രാം എം കെ എസ് യൂണിറ്റിലെടുക്കും. അതുപോലെ തന്നെ പിണ്ഡത്തെ നമ്മൾ എന്ത് ചെയ്യും? എഫ് പി എസ് യൂണിറ്റിൽ പൗണ്ടായിട്ടാണ് കണക്കാക്കുക. അടുത്ത സമയം സി ജി എസ് യൂണിറ്റിൽ സെക്കൻഡായിട്ടും എം കെ എസ് യൂണിറ്റിലും സെക്കൻഡായിട്ട് തന്നെയാണ് കണക്കാക്കുക. അതുപോലെ തന്നെ എഫ് എഫ് പി എസ് യൂണിറ്റിലും സെക്കൻഡായിട്ട് തന്നെയാണ് ടൈം എടുക്കുക. ഓക്കെ ഓക്കെ ഒന്നുകൂടെ എൻ്റെ കൂടെ പറഞ്ഞേ. നീളം സെൻറ്റിമീറ്റർ, മീറ്റർ, ഫൂട്ട്. പിണ്ഡം ഗ്രാം, കിലോഗ്രാം, പൗണ്ട്. സമയം മൂന്ന് രീതിയിൽ നമ്മൾ സെക്കൻഡ് തന്നെയാണ് എടുക്കാറ്. ഓക്കെ, ഇനി എം കെ എസ് യൂണിറ്റ് സമ്പ്രദായത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് എസ് ഐ യൂണിറ്റ് എന്ന് നമ്മൾ പറയാം. എം കെ എസ് അതായത് മീറ്റർ കിലോഗ്രാം സെക്കൻഡ്, ഈ യൂണിറ്റിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് നമ്മൾ എസ് ഐ യൂണിറ്റ് എന്ന് പറയാം. ഓക്കെ, ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായമാണ് എസ് ഐ യൂണിറ്റ്. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? എസ് ഐ യൂണിറ്റാണ്. ഓക്കെ, അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി, ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്, അതായത് എസ് ഐ യൂണിറ്റ് അല്ലേ. അടിസ്ഥാന യൂണിറ്റുകളുടെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതി ഏതാണ്? യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി. ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റിൻ്റെ ചുരുക്കെഴുത്താണ് എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ എസ് ഐ യൂണിറ്റ് ഉപയോഗിച്ച് തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. ഓക്കെ, അപ്പോൾ ഏതാണ്? അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി. ഇതിനെ നമ്മൾ ചുരുക്കി എഴുതുന്നത് എങ്ങനെയാണ്? എസ് ഐ യൂണിറ്റ് എന്നാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് ഈ ഒരു എസ് ഐ യൂണിറ്റ് സിസ്റ്റം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളത്. എസ് ഐ യൂണിറ്റ് സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ ഏഴെണ്ണം ഉണ്ട്. എസ് ഐ യൂണിറ്റ് സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ എത്ര എണ്ണമാണ്? ഏഴെണ്ണം അല്ലേ. ഇനി എസ് ഐ യൂണിറ്റിൻ്റെ സവിശേഷതകളാണ് താഴെ പറയുന്നത്. ഏകീകൃത യൂണിറ്റുകളാണ് എസ് ഐ യൂണിറ്റുകൾ. ഇതാണ് ഏകീകൃത സ്വഭാവമുള്ള യൂണിറ്റുകളാണ് എസ് ഐ യൂണിറ്റുകൾ. അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ. അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ് എസ് ഐ യൂണിറ്റ്. എല്ലാ ഭൗതിക ആവശ്യങ്ങളും പ്രസ്താവിക്കാൻ പര്യാപ്തമായതാണ് എസ് ഐ യൂണിറ്റുകൾ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് പഠിച്ച കാര്യം ഓർമ്മയുണ്ടോ? പരസ്പര ബന്ധമില്ലാതെ നിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കേവല അളവുകളെ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് എല്ലാ ഭൗതിക അളവുകളെയും പ്രസ്താവിക്കാൻ പര്യാപ്തമാണ് എസ് ഐ യൂണിറ്റുകൾ എന്ന് പറഞ്ഞത്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ആ മുകളിൽ കൊടുത്ത കള്ളി ഒന്ന് നോക്കി, അടിസ്ഥാന അളവുകളും അവയുടെ എസ് ഐ യൂണിറ്റുകളും. നമ്മൾ അടിസ്ഥാന അളവുകൾ ഏതൊക്കെയാണെന്ന് നേരത്തെ ഡിസ്കസ് ചെയ്തു അല്ലേ. നീളം, പിണ്ഡം, സമയം, വൈദ്യുത പ്രവാഹം, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത. അതിൽ നീളം, പിണ്ഡം, സമയം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അതിൻ്റെ അടിസ്ഥാന യൂണിറ്റുകൾ, അതിൻ്റെ പേരും അത് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ നോക്കാം, അതായത് അതിൻ്റെ പ്രതീകം. നീളം, നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് മീറ്റർ. മീറ്ററിനെ നമ്മൾ എം എന്നാണ് ഡിനോട്ട് ചെയ്യുക. അടുത്ത മാസാണ്. മാസ് കിലോഗ്രാം അല്ലേ. കിലോഗ്രാം എന്നാണ് അതിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. കിലോഗ്രാം നമ്മൾക്കറിയാം കെ ജി എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. അടുത്തത് ടൈം. ടൈം സെക്കൻഡിലാണ് നമ്മൾ അടിസ്ഥാന യൂണിറ്റ് അല്ലേ. ടൈമിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് സെക്കൻഡാണ്. സെക്കൻഡിനെ എസ് എന്നാണ് ഡിനോട്ട് ചെയ്യുക. അടുത്തത് വൈദ്യുത പ്രവാഹം. ഈ മൂന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ, മീറ്റർ എം എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. പിണ്ഡത്തിൻ്റെ കിലോഗ്രാം, കിലോഗ്രാം കെ ജി. സമയം സെക്കൻഡിലാണ് അടിസ്ഥാന യൂണിറ്റ്. സെക്കൻഡിന് എസ് ആണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. അപ്പം ഇത് മൂന്നും നമ്മൾ മാത്സിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അടുത്ത നോക്കിയേ, വൈദ്യുത പ്രവാഹം. വൈദ്യുത പ്രവാഹത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ആംബിയർ. ആംബിയറിനെ ക്യാപിറ്റൽ എ കൊണ്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. ഓക്കെ, താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് കെൽവിൻ ആണ്. കെൽവിൻ ക്യാപിറ്റൽ ലെറ്റർ കെ കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുക. അടുത്ത പദാർത്ഥത്തിൻ്റെ അളവ്. പദാർത്ഥത്തിൻ്റെ അളവിനെ മോൾ എന്നാണ് അതിൻ്റെ S I unit. Small letter M O L, അത് മോൾ എന്നാണ് അതിനെ ഡിനോട്ട് ചെയ്യുക. അടുത്ത പ്രകാശ തീവ്രത. പ്രകാശ തീവ്രത പറഞ്ഞാൽ കാൻഡിലാണ്. കാൻഡില കാൻഡിലിനെ C D, small letter C D എന്നാണ് അതിനെ ഡിനോട്ട് ചെയ്യുക. ഓക്കെ, ഒന്നുകൂടി പറയാം. നീളത്തിൻ്റെ S I unit metre. Metre നമ്മൾ എം എന്ന് ഡിനോട്ട് ചെയ്യും. അടുത്ത മാസ്, പിണ്ഡം. പിണ്ഡത്തിൻ്റെ എസ് ഐ യൂണിറ്റ് കിലോഗ്രാമാണ്. കിലോഗ്രാം നമ്മൾ കെ ജി എന്നാണ് ഡിനോട്ട് ചെയ്യുക. അടുത്ത ടൈം, സമയം. സമയത്തെ സെക്കൻഡ് എന്നാണ് അതിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. എസ് എന്ന് ഡിനോട്ട് ചെയ്യും, സ്മോൾ ലെറ്റർ. ഓക്കെ, അടുത്തതാണ് വൈദ്യുത പ്രവാഹം. ആംബിയർ എന്നാണ് അതിൻ്റെ S I unit. Capital letter A കൊണ്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. അടുത്ത താപനില, ടെമ്പറേച്ചർ. കെൽവിനാണ് S I unit. Capital letter K കൊണ്ട് ഡിനോട്ട് ചെയ്യും. അടുത്ത പദാർത്ഥത്തിൻ്റെ അളവ് മോൾ എന്നാണ് എസ് ഐ യൂണിറ്റ്. പദാർത്ഥത്തിൻ്റെ അളവ് mole, M O L, small letter M O L കൊണ്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അടുത്ത പ്രകാശ തീവ്രത കാൻഡില. എസ് ഐ യൂണിറ്റ് ഏതാണ്? Candela. Small letter C D എന്നാണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് നിങ്ങൾക്കറിയോ ഏതാണ്? കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റാണ് hand. One hand is equal to four inch. ഒരു ഹാൻഡ് എന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാണ്? നാലിഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ അടിസ്ഥാന അളവുകളെക്കുറിച്ച് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അടിസ്ഥാന അളവുകൾ ഓരോന്നും ഡിസ്കസ് ചെയ്യണം. ഫസ്റ്റ് ഏതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ കള്ളി ഒന്ന് നോക്കി, നീളം അല്ലേ, ലെങ്ത്ത്. അപ്പോൾ ലെങ്ത്തിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നീളം അളക്കുന്നതിന് പണ്ട് ഉപയോഗിച്ചിരുന്ന തോതുകളാണ് മുഴം, വാര എന്നിവയൊക്കെ. നമ്മുടെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പറയുന്ന കേൾക്കാം, മുഴം വാര എന്നൊക്കെ. അതുപോലെ തന്നെ നമ്മൾ മുല്ലപ്പൂ വാങ്ങാൻ പോകുന്ന സമയത്തും ഒരു മുഴം എന്നൊക്കെയല്ലേ പറയാറുള്ളത്. ഓക്കെ, നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, മീറ്റർ, എം എന്ന് ഡിനോട്ട് ചെയ്യും. അപ്പോൾ one metre is equal to hundred centimetre. നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ മാത്സിൽ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്? നൂറ് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആണ്? പത്ത് മില്ലിമീറ്റർ അല്ലേ. One metre is equal to hundred centimetre, one centimetre is equal to ten millimetre. Okay, ഇനി ഒരു മീറ്ററിനെ കുറിച്ചാണ് പറയുന്നത്. പ്ലാറ്റിനത്തിൽ പത്ത് ശതമാനം ഇറീഡിയം ചേർത്ത് നിർമ്മിച്ച് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാ ദണ്ഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളമാണ് വൺ മീറ്റർ. അതായത് ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാ ദണ്ഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളം എത്രയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഒരു മീറ്റർ അല്ലേ. അതുപോലെ തന്നെ ശൂന്യതയിൽ പ്രകാശം ഒന്ന് ബൈ ഇരുപത്തി ഒമ്പത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു മീറ്റർ. ഓക്കെ, വല്ലതും പിടികിട്ടിയോ? ഓക്കെ, നമുക്കറിയാം, നമ്മൾ പ്രകാശം എന്ന ഭാഗത്ത് പഠിക്കുന്നുണ്ട്. പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏതിലൂടെയാണ്? ശൂന്യതയിലൂടെയാണ് അല്ലേ. ഓക്കെ, ഓക്കെ, അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഒരു അളവുകോൽ, അതായത് ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായിട്ട് അളക്കാവുന്ന ഏറ്റവും ചെറിയ നീളം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ലീസ്റ്റ് കൗണ്ട്. ഏതാണ്? ലീസ്റ്റ് കൗണ്ട് അല്ലേ? ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളമാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. നീളത്തിൻ്റെ ചെറിയ യൂണിറ്റുകളാണ് centimetre, millimetre, micrometre, nanometre, angstrom, picometre, fermi എന്നൊക്കെ പറയുന്നത്. ഓക്കെ, നീളത്തിൻ്റെ ചെറിയ യൂണിറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. വളഞ്ഞ വരയുടെ നീളം കണ്ടുപിടിക്കാൻ അവലംബിക്കുന്ന മാർഗം ഏതാണ്? ഒരു വളഞ്ഞ വര നമുക്ക് സ്കെയിൽ ഉപയോഗിച്ച് അളക്കാൻ കഴിയുമോ? ഇല്ല അല്ലേ? അപ്പോൾ അത് അളക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന മാർഗമാണ് നൂലും മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച്. നൂല് കൊണ്ട് നമ്മൾ നീളം അളന്നിട്ട് ആ നൂലിൻ്റെ നീളം എന്ത് ചെയ്യും? മീറ്റർ സ്കെയിലിൽ അളന്ന് നോക്കും. അങ്ങനെയാണ് വളഞ്ഞ വരയുടെ നീളം നമ്മൾ കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത് നോക്കിയേ, One angstrom is equal to ten raise to minus ten metre. ഒരു ആങ്സ്ട്രം എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? പത്ത് റൈസ് ടു മൈനസ് പത്ത് മീറ്ററാണ്. ഓക്കെ, വൺ പൈക്കോമീറ്റർ, ഒരു പൈക്കോമീറ്റർ എന്ന് പറയുന്നതോ പത്ത് റൈസ് ടു മൈനസ് പന്ത്രണ്ട് മീറ്ററാണ്. ഒരു ഫെർമി എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് പതിനഞ്ച് മീറ്ററാണ്. എന്താണ് ഈ ആങ്സ്ട്രം, പൈക്കോമീറ്റർ, ഫെർമി എന്നൊക്കെ പറയുന്നത്? നീളത്തിൻ്റെ ചെറിയ യൂണിറ്റുകളാണ് അല്ലേ? നമ്മൾ മുകളിൽ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ആങ്സ്ട്രം എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് പത്ത് മീറ്ററും അതുപോലെ തന്നെ ഒരു പൈക്കോമീറ്റർ എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് പന്ത്രണ്ട് മീറ്ററും ഒരു ഫെർമി എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് പതിനഞ്ച് മീറ്ററുമാണ്. ഇനി രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? കിലോമീറ്റർ. ഓക്കെ, നമുക്കറിയാം അല്ലേ? രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മീറ്ററാണ് കിലോമീറ്റർ. ഓക്കെ, അതുപോലെയാണോ നമ്മൾ ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കൊക്കെയുള്ള ദൂരം അളക്കുക? കിലോമീറ്റർ വെച്ചിട്ടാണോ? അല്ല അല്ലേ? ആ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? ആസ്ട്രോണമിക്കൽ മീ യൂണിറ്റ്, അതുപോലെ പ്രകാശവർഷം, പാരാലിറ്റിക് സെക്കൻഡ് എന്നിവയൊക്കെയാണ് ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, പാരാലിറ്റിക് സെക്കൻഡ്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് നമ്മൾ എ യു എന്നാണ് ഡിനോട്ട് ചെയ്യുക. One A U is equal to one point four nine six into ten raise to eleven metre. മനസ്സിലായോ? ഒരു എ യു, അതായത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ആറ് ഇൻറ്റു പത്ത് റൈസ് ടു പതിനൊന്ന് മീറ്ററാണ്. അതുപോലെ തന്നെ പാരാലിറ്റിക് സെക്കൻഡ്, അതിന് ഷോർട്ടായിട്ട് പാർസെക് എന്ന് പറയും. Okay, one parsec is equal to three point zero eight six into ten raise to sixteen metre. ഒരു പാർസെക് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ആറ് ഇൻറ്റു പത്ത് റൈസ് ടു പതിനാറ് മീറ്ററാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ.
ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. എന്താണ് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം എത്രയാണ്? അല്ലെങ്കിൽ എന്താ നമ്മൾ പറയുക? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു പ്രകാശവർഷമാണ്. അപ്പോൾ ഒരു പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് നമ്മൾ പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു പാർസെക് എന്ന് പറഞ്ഞാലോ എത്ര പ്രകാശവർഷമാണ്? ഒരു പാർസെക് എന്ന് പറഞ്ഞാൽ എത്ര പ്രകാശവർഷമാണ്? മൂന്ന് പോയിൻറ്റ് ഇരുപത്തി സോറി രണ്ട് ആറ് പ്രകാശവർഷം അല്ലേ? മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ് ഒരു പാർസെക് എന്ന് പറയുന്നത്.
ഇനി ഒരു പ്രകാശവർഷം എന്നത് ഏകദേശം എത്ര ഉണ്ടായിരിക്കും? ഒമ്പത് പോയിൻറ്റ് നാല് ആറ് ഇൻറ്റു പത്ത് റേസ് ടു പന്ത്രണ്ട് കിലോമീറ്റർ. എത്രയാണ് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത്? ഒമ്പത് പോയിൻറ്റ് നാല് ആറ് ഇൻറ്റു പത്ത് റേസ് ടു പന്ത്രണ്ട് കിലോമീറ്റർ. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
One kilometre is equal to ten raise to three metre. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൂന്ന് മീറ്ററാണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നതോ പത്ത് റൈസ് ടു മൈനസ് രണ്ട് മീറ്ററും. ഒരു മില്ലിമീറ്റർ എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് മൂന്ന് മീറ്റർ. ഒരു മൈക്രോമീറ്റർ എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് ആറ് മീറ്റർ. ഒരു നാനോമീറ്റർ എന്ന് പറയുന്നത് പത്ത് റൈസ് ടു മൈനസ് ഒമ്പത് മീറ്ററാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് രണ്ടാമതായിട്ട് നമ്മൾ പഠിച്ച അടിസ്ഥാന അളവുകളിലെ മാസിനെ കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.